നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഭരണ പ്രതിപക്ഷ പാർട്ടികൾ തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾക്കൊടുവിൽ തെരഞ്ഞെടുപ്പ് ചൂട് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ വോട്ടെടുപ്പ് വൈകിട്ട് ആറ് മണിക്ക് അവസാനിച്ചപ്പോൾ പല സ്ഥലങ്ങളിലും പല തരത്തിലുള്ള അക്രമങ്ങളാണ് നടന്നത്. ബി ജെ പിയാണ് എല്ലായിടത്തും അക്രമങ്ങൾ അഴിച്ചുവിട്ടത് എന്നതാണ് ശ്രദ്ധേയം. ബി ജെ പി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം പറഞ്ഞു ഫലിപ്പിച്ചിട്ടും ബി ജെ പി പ്രവർത്തകർ ഇത്രയും തരംതാഴ്ന്ന പ്രവർത്തികൾ ചെയ്യുന്നത് പ്രതിപക്ഷം ജയിക്കുമെന്ന് ബി ജെ പിക്കും ഉറപ്പായതുകൊണ്ടാണോ അതോ സ്വന്തം വാക്കുകളിലെ വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. രാവിലെ പശ്ചിമ ബംഗാളിൽ ബി ജെ പി ഉണ്ടാക്കിയ സംഘർഷത്തിൽ പ്രവർത്തകർ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രവും വി വി പാറ്റും കുളത്തിലെറിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം തട്ടകമായ വാരണാസി മണ്ഡലത്തിലെ ചില ബൂത്തുകളിൽ കോൺഗ്രസ് ചിഹ്നത്തിന് നേരെയുള്ള ബട്ടണിൽ ടേപ്പ് ഒട്ടിച്ചതായാണ് ഉയരുന്ന പരാതി. കോൺഗ്രസ് പ്രവർത്തകരും വോട്ടർമാരുമാണ് പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. വാരണാസിയിലെ റോഹാനിയയിലെ നൂറ്റി തൊണ്ണൂറ്റൊന്ന്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബൂത്തുകളിൽ കോൺഗ്രസ് ചിഹ്നത്തിന് നേരെയുള്ള ബട്ടണിൽ കൃത്രിമം നടത്തിയതായാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. പ്രതിപക്ഷ പാർട്ടികൾക്ക് നേരെ വ്യാജ ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി പറഞ്ഞു നടന്നിട്ടും നട്ടാൽ മുളക്കാത്ത കള്ളങ്ങളും ഒരിക്കലും നടക്കാത്ത വാഗ്ദാനങ്ങളും പറഞ്ഞ് ഫലിപ്പിച്ചിട്ടും കന്യാകുമാരിയിൽ ഏകാന്ത ധ്യാനമിരുന്നിട്ടും മോദി തന്റെ കോട്ടയെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന വാരണാസിയിൽ ഇങ്ങനെയൊരു തിരിമറി നടത്തിയത് കോൺഗ്രസിനോടുള്ള ഭയം കൊണ്ട് തന്നെ എന്നുള്ളതാണ് സത്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു പി കോൺഗ്രസ് അധ്യക്ഷനായ അജയ് റായിയും തമ്മിലാണ് വാരണാസിയിൽ പ്രധാനമായും ഏറ്റുമുട്ടിയത്. തുടർച്ചയായ മൂന്നാം വിജയം തേടിയാണ് മോദി വാരണാസിയിൽ കളത്തിലിറങ്ങിയതെങ്കിൽ ഇത്തവണ മോദിയെ വീഴ്ത്തുമെന്നാണ് അജയ് റായ് പറഞ്ഞിട്ടുള്ളത്. മോദി വാരണാസിക്കായി ഒന്നും ചെയ്തിട്ടില്ലെന്നും എല്ലാം നൽകിയത് ഗുജറാത്തികൾക്കാണെന്നും അജയ് റായ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്തൊക്കെയായാലും മൂന്നാം വിജയത്തിനായി ബി ജെ പി എന്ത് തരം താഴ്ന്ന പ്രവർത്തികൾ ചെയ്താലും അതൊന്നും എവിടെയും ഏൽക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഇത്തവണ വിജയം എന്തായാലും സത്യത്തിന്റെ പക്ഷത്ത് തന്നെയായിരിക്കും.